ഹായ് പ്രിയമുള്ളവരെ, നന്ദലക്ഷ്മി അവസാനിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് ഒരു മൂകതയായിരുന്നു അല്ലേ, കഥയൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നപ്പോൾ. ഒരു ദിവസം ഗ്യാപ്പ് കൊടുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരു കഥ ഒരു 4 മാസത്തോളം കേട്ട് കഴിഞ്ഞ് പിറ്റേന്ന് പുതിയൊരു കഥ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതിന് താഴെ വരുന്ന മിക്ക കമൻറ്റുകളും ലക്ഷ്മിയെ മിസ് ചെയ്യുന്നു, നന്ദുവിനെ മിസ് ചെയ്യുന്നു, ശ്വേതയെ മിസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ മിസ്സിംഗ് ഒന്ന് മാറ്റി പുതിയ കഥയിലേക്കൊന്ന് കാലെടുത്ത് വെക്കാനുള്ളൊരു ചെറിയ ഗ്യാപ്പാണ് ഒരു ദിവസം. അപ്പോൾ ഇന്ന് മുതൽ jifna nizar എഴുതുന്ന നീയെൻ സ്വന്തം എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. നീയെൻ സ്വന്തം, രചന jifna nizar, അവതരണം shahul malayil, എഡിറ്റിംഗ് ഫൈസൽ CM Noonjeri. ഒതുക്ക് കല്ലുകൾ കയറി ചെല്ലുമ്പോൾ സീത കണ്ടിരുന്നു ഉമ്മറപ്പടിയിലെ മുട്ടുകാൽ മടക്കി വെച്ചിട്ട് അതിലേക്ക് താടി ചേർത്ത് വെച്ചിരിക്കുന്ന ലല്ലുമോളെ. എന്തു പറ്റിയാവോ, ഇല്ലെങ്കിൽ ഈ നേരം മുറ്റത്തകത്ത് ഓടിപ്പാഞ്ഞ് നടക്കാറുണ്ട്. സീതയുടെ നെറ്റി ചുളിഞ്ഞ് ആ ഇരിപ്പ് കണ്ടപ്പോൾ നീറുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള മരുന്നാണ് അവളുടെ കുഞ്ഞുമുഖം. അധികം വികൃതിയൊന്നുമില്ലാത്ത ഒരു ചിരിക്കുടുക്ക. തോളിൽ കിടന്ന പഴകി പിന്നിയ ബാഗ് അരത്തിണ്ണയിൽ വെച്ചുകൊണ്ട് സീത ലല്ലുവിൻ്റെ അരികിൽ പോയിരുന്നു. അടുത്തവൾ ഇരുന്നതറിഞ്ഞ് ലല്ലു പതിയൊന്ന് മുഖം ചെരിച്ച് നോക്കി. അല്പം വീർത്ത് നിൽക്കുന്ന ആ കവിളിൽ ഒരു കുത്തു വെച്ച് കൊടുക്കാൻ തോന്നി സീതക്ക്. അവളുടെ നോട്ടം കണ്ടിട്ടാണ് ലല്ലുവിന് വല്ലാത്ത ഗൗരവം. അവൾ ചോദിച്ച പോലെ തന്നെ സീതയും ചോദിച്ചു. ഒന്നുമില്ല. ലല്ലു വീണ്ടും തലതാങ്ങിയിരുന്നു. എന്തോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ചുന്ദരി ഇങ്ങനെ കാണില്ലല്ലോ. സീത അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ചിറ്റയോട് പറ ലല്ലൂസേ, അമ്മ തല്ലിയോ? സീത അവളുടെ താടി പിടിച്ചോണ്ട് ചോദിച്ചു. ഇല്ല. പിന്നെന്താടാ? സീത അവളെ വാരിയെടുത്തുകൊണ്ട് തന്നെ അകത്തേക്ക് നടന്നു. ലല്ലു അവളുടെ കഴുത്തിൽ കൈ ചുറ്റി കിടന്നു. പോകുമ്പോൾ ബാഗ് ഒന്നുകൂടി വലിച്ചെടുത്തു. അത് ഹാളിലെ കസേരയിലിട്ടിട്ട് സീത നേരെ അടുക്കളയിലേക്കാണ് നടന്ന്. എന്തിനാണ് ചേച്ചി എൻ്റെ കൊച്ചിന്റെ മുഖം വാടിയിരിക്കുന്നേ? നീ വല്ലതും ചെയ്തോ? സീത അടുക്കളയിലുണ്ടായിരുന്ന പാർവതിയോട് ചോദിച്ചു. അമ്മയൊന്നും ചെയ്തില്ല ചിറ്റേ, വീണ്ടും ലല്ലു സീതയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി. പാർവതി തിരിഞ്ഞു പോലും നോക്കാൻ നിൽക്കുന്ന കണ്ടിട്ട് സീത വീണ്ടും വിളിച്ചു. ഒരു മൂളൽ പോലുമില്ല. അടുപ്പത്തിരിക്കുന്ന എന്തോ ഒന്ന് അലസമായി ഇളക്കിക്കൊണ്ട് നിൽക്കുന്നു. മനസ്സ് ഇവിടെയെങ്ങും അല്ലെന്ന് ആ നിൽപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. മോളിവിടെ ഇരിക്കുക കേട്ടോ. ലല്ലുവിനെ അടുക്കളയിൽ ചുമരിനോട് ചേർത്തിട്ടിരിക്കുന്ന മരത്തിന്റെ ഒരു മേശയിൽ ഇരുത്തിക്കൊണ്ട് സീത പാർവതിയുടെ അടുത്തെത്തി. പാർവതിച്ചി. സീത വിളിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ പാർവതി അവളെ നോക്കി. എന്താടി ചേച്ചി, എന്താ നിന്റെ കണ്ണിറഞ്ഞിരിക്കുന്നേ? സീത വെപ്രാളത്തോടെ ചോദിച്ചു. അതീ പുക കൊണ്ടാ സീതെ, നീ പോയി മേലെ കഴിയുക, ഞാൻ ചായ എടുത്തു വെക്കാം, മുഷിഞ്ഞു വന്നതല്ലേ. നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്നും മറക്കാനുള്ള ധൃതിയിൽ പാർവതി തിരിഞ്ഞു നിന്നു. അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ആദ്യം കാര്യം പറ മോളെ. മുത്തശ്ശി വല്ലതും പറഞ്ഞോ നിന്നെ?
സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. മുത്തശ്ശി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല സീതേ. പാർവതി ഒന്ന് വിതുമ്പി. തെറ്റും ശരിക്കവിടെ നിൽക്കട്ടെ, എന്താ ഇന്നത്തെ പ്രശ്നം? നീ അത് പറ ആദ്യം. സീത പാർവതിയെ പിടിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു പഴകിയ കസേരയിലിരുത്തി. ഒന്നുമില്ലടി, ഇന്ന് ലല്ലു സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പറഞ്ഞു. പാർവതി പാതി പറഞ്ഞുകൊണ്ട് ലല്ലുവിനെ നോക്കി. ആ കുഞ്ഞുമുഖം ഒന്നുകൂടെ വാടിപ്പോയിരുന്നു. സീത വേഗം ചെന്നിട്ട് ലല്ലുവിനെ എടുത്തു. എന്താ ലല്ലു പറഞ്ഞേ? സീതയുടെ കണ്ണുകൾ വീണ്ടും പാർവതിക്ക് നേരെ കൂർത്തു. അവളുടെ സ്കൂളിൽ എല്ലാ കുട്ടികളും അച്ഛൻ്റെ കൂടെയാണ് വരാറുള്ളത്. അവൾക്ക് എന്താ അങ്ങനെ പോവാനാവുക എന്ന്. പാർവതി കരഞ്ഞുപോയി. സീതയുടെ മുഖത്തും സങ്കടം നിറഞ്ഞു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സീതെ, അത്രയും വലിയ സ്കൂളിലൊന്നും ലല്ലുവിനെ ചേർത്തണ്ടാന്ന്. പാർവതി സീതയെ നോക്കി. സ്കൂളാണോ ചേച്ചി പ്രശ്നം? സീത പാർവതിയെ നോക്കി ചോദിച്ചു. മോളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സീതയുടെ സ്വരം നേർത്തു. എന്താ ഞാൻ എൻ്റെ മോളോട് പറയണ്ടത്? ഇനി ഒരിക്കലും വരാൻ കഴിയാത്ത അത്ര ദൂരേക്ക് അവളുടെ അച്ഛൻ ഞങ്ങളിൽ നിന്ന് പോയെന്നോ? അവളുടെ അച്ഛനിപ്പോൾ പുതിയൊരു അവകാശമുണ്ടെന്നോ? പാർവതി തേങ്ങിക്കൊണ്ട് ചോദിക്കുമ്പോൾ സീതയുടെ കൈകൾ ലല്ലുവിൻ്റെ മേൽ മുറുകി. പുക പിടിച്ച ആ ചുമരിലേക്ക് അവളും തളർന്ന് ചാരി. എനിക്കതിന് കഴിയോടി? ഞാൻ അത്ര സ്നേഹിച്ചിട്ടും എന്നെ ഒറ്റക്കാക്കി പോയില്ലേ? മകനെ നേർവഴിക്ക് നടത്തില്ലെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്നവർക്കിടയിൽ ഞാൻ ഒറ്റക്കായി പോയില്ലേ? എൻ്റെ മോളെ കൂടി ഗിരീഷേട്ടൻ്റെ വീട്ടുകാർ വെറുത്തു പോയില്ലേ? പാർവതി കരച്ചിലമർത്താൻ കഴിയാതെ വാ പൊതിഞ്ഞു പിടിച്ചു. കരയിലിടി ചേച്ചി, നമ്മൾ തളർന്നു പോയാ പിന്നെ ലല്ലുമോൾക്ക് ആരാടി? സീത ദുർബലമായി പാർവതിയെ ആശ്വസിപ്പിച്ചു. സാരമില്ല, മോളോട് ഞാൻ പറഞ്ഞു കൊടുക്കാം. എത്ര കാലം നമ്മളവളെ പറ്റിക്കും ചേച്ചി? അവൾക്കെല്ലാം അറിയാവുന്ന പ്രായമായി തുടങ്ങുമല്ലേ? സീത പറയുമ്പോൾ പാർവതി അവളെ നോക്കി. കരഞ്ഞുകൊണ്ടിരുന്ന അതിനെ നേരം കാണും. ലല്ലു നമ്മളെപ്പോലെ ആവരുത്. അതിന് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അച്ഛനില്ല എന്നൊരു കാരണമാക്കാൻ പറ്റുമോ? എൻ്റെ മോൾക്ക് രണ്ടമ്മമാരുണ്ട്, തൽക്കാലം അത് മതി. അമ്മക്കും കഴി മക്കൾക്ക് നന്മ പറഞ്ഞു കൊടുക്കാൻ, നല്ല രീതിയിൽ വളർത്താനും. സീതയുടെ വാക്കുകൾ വല്ലാതെ ഉറച്ചുപോയിരുന്നു. പാർവതിയുടെ നേർത്ത തേങ്ങൽ അവളിൽ അസ്വസ്ഥത തോന്നിച്ചു. ആരോടൊക്കെയോ ദേഷ്യം വിറഞ്ഞു കയറുന്നുണ്ട്. ഒന്നും ഓർക്കാൻ വയ്യ. ഓർമ്മയുടെ ആദ്യ പടിയിൽ വെച്ച് തന്നെ അവൾക്ക് തലകടഞ്ഞു. കുറച്ച് ചായ താടി ചേച്ചി, എനിക്ക് വിശന്നിട്ട് വയ്യ. സീത മുഖം ചുളിച്ചുകൊണ്ട് പറയുമ്പോൾ പാർവതി വേഗം എഴുന്നേറ്റു. മുഖം തോളിൽ കിടന്ന തോർത്തിൽ തുടച്ചു. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രാവിലെ ഉണ്ടാക്കിയ അടയുണ്ട്, അത് മതിയോ അതോ ചോറ് വേണോ? ഗ്ലാസ്സിലേക്ക് ചായ ഒഴിക്കുന്നതിനിടെ പാർവതി സീതയെ തലചെരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അട മതി, എനിക്കും എൻ്റെ ലല്ലുവിനും അല്ലേ മോളെ? ഒക്കെ തിരുത്തിയ ലല്ലുവിനെ മേശയിലിരുത്തിയൊരു കസേരയിൽ സീതയും ഇരുന്നു. അജു വന്നില്ലേടി ചേച്ചി? അട മുറിച്ചെടുത്ത് ലല്ലുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നതിനിടെ സീത ചോദിച്ചു. അവനിന്ന് ഉച്ചയ്ക്ക് തന്നെ വന്നു. കോളേജിൽ സമരാണ് പോലും. അപ്പൊ തന്നെ എങ്ങോട്ടോ ചാടിയിറങ്ങി പോവുകയും ചെയ്തു. ചെയ്യുന്ന ജോലിക്കിടെ പാർവതി പറഞ്ഞു. ഈടായിട്ട് ഒന്നരാണ് കോളേജിൽ സമരാണല്ലോ ചേച്ചി. സീത പാർവതിയെ നോക്കി ചോദിച്ചു. എനിക്കും അങ്ങനെ തോന്നി. ചെക്കൻ്റെ പോക്കത്ര ശരിയല്ല കേട്ടോ സീതേ.
സീത പതിയൊന്ന് മൂളി. അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇവിടുത്തെ പുരാവസ്തുക്കൾ ഉറക്കാണോ? സീത ചായ വലിച്ചു കുടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആവോ, ഞാൻ നോക്കിയില്ല. അച്ഛൻ മിണ്ടാണ്ട് കിടക്കുന്നുണ്ടാവും. നിന്റെ ശബ്ദം കേട്ടാ പിന്നെ നമ്മുടെ അച്ഛൻ നല്ല കുട്ടിയല്ലേ. മുത്തശ്ശി ഇന്നേരം വരെ അവിടെ കിടന്ന് തൊള്ള കീറുന്നുണ്ടായിരുന്നു. തളർന്നപ്പോ ഉറങ്ങിക്കാണും. പാർവതി അലസമായി പറഞ്ഞു. ചായ കുടിച്ച ഗ്ലാസ് കഴുകി റാക്കിൽ വെച്ചുകൊണ്ട് സീത ലല്ലുവിനെ മേശയിൽ നിന്നും താഴെ ഇറക്കി വെച്ച്. മോള് പോയി കളിച്ചോട്ടോ, ചിറ്റയൊന്ന് കുളിച്ചിട്ട് ഓടി വരാം, എന്നിട്ട് നമുക്കൊന്നിച്ച് ഹോംവർക്ക് ചെയ്യാം. അവളെ പറഞ്ഞു വിട്ടിട്ട് വീണ്ടും സീത ഹാളിലേക്ക് തന്നെ ചെന്നു. ബാഗ് എടുത്തുകൊണ്ട് അടഞ്ഞു കിടക്കുന്ന അവളുടെ കുഞ്ഞു മുറിയിലേക്ക് കയറി. ചെറിയൊരു കട്ടിൽ, നിറമങ്ങി മുഷിഞ്ഞ ചുമരിൽ കുറെ വലിച്ചു കെട്ടിയൊരു അയയുണ്ട്. ചെറിയൊരു അലമാര ചുമരിനെ ചേർത്തിട്ടിരിക്കുന്നു. കയ്യിലെ വാച്ച് അഴിച്ചുകൊണ്ടവൾ ജനൽപ്പടിയിൽ വെച്ച് പിൻ ചെയ്ത ഷോൾ അഴിച്ചു മാറ്റുന്നിടെ തന്നെ തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള ചുമ കേട്ടിരുന്നു. സീത വേഗം അങ്ങോട്ട് ചെന്നു. ഇത്തിരി കൂടി ചൂടുള്ള വെള്ളം കുടിക്കച്ചാ, അപ്പം ശരിയാവും. പാർവതി കയ്യിലുള്ള വെള്ള ഗ്ലാസ് അച്ഛനെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചുണ്ടിൽ മുട്ടിച്ചു. ശോഷിച്ചു തീർന്ന ആ രൂപത്തെ സീത വാതിൽപ്പടിയിൽ നിന്നിട്ട് നിസ്സംഗതയോടെ നോക്കി. മരുന്ന് തീർന്നു പോയോടി ചേച്ചി? സീതയുടെ ചോദ്യം കേട്ടിട്ട് പാർവതി തലചരിച്ച് നോക്കി. കൂടെ തന്നെ സുധാകരനും. അത് തീർന്നിട്ട് 2 ദിവസമായി. അച്ഛനെ പതിയെ കിടക്കയിലേക്ക് എടുത്തുകൊണ്ട് പാർവതി പറഞ്ഞു. എന്നിട്ടെന്താ ഇവിടെയുള്ളവരുടെ നാവ് പണയത്തിലായിരുന്നോ? എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല, എല്ലാം പറയാതറിയാൻ. സീതയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. സുധാകരൻ ഒന്നും മിണ്ടാ കിടക്കുന്ന കണ്ടിട്ട് പാർവതിക്ക് നല്ല സങ്കടം വന്നിരുന്നു. നിന്റെ കയ്യിലുണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെ പറയാഞ്ഞതാ സീതെ, എല്ലാം കൂടി ഒറ്റയ്ക്ക് വലിച്ചിട്ട് നീങ്ങുന്നില്ല. എന്നാൽ ഞാൻ കൂടി വല്ല ജോലിക്ക് പോവാന്ന് പറഞ്ഞാലോ, അത് നീ കേൾക്കുന്നില്ല. പാർവതി ആ മുറിയുടെ ജനാല ചേർത്തടച്ചുകൊണ്ട് പറഞ്ഞു. മുറിയിൽ ലൈറ്റ് ഇട്ടുകൊണ്ട് കട്ടിൽപ്പടിയിൽ വെച്ച വെള്ള ഗ്ലാസും എടുത്ത് പാർവതി സീതയുടെ അരികിലെത്തി. നീ പോയി കുളിച്ചു പോര്, മരുന്നൊക്കെ ഇനി നാളെ വാങ്ങിക്കാം. പാർവതി സീതയുടെ മുഖം നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കണ്ടിട്ട് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. വാടി, ഇനി ഇവിടുന്ന് വല്ലതും വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പേര് നേരെ വെളുക്കോളിരുന്ന് പദം പറയാനല്ലേ നിനക്ക്. പോവന്നെ, പോയി കുളിച്ചിട്ട് വാ. അവളെ തള്ളി പുറത്തേക്ക് നടക്കുന്നതിനിടെ പാർവതി പറഞ്ഞു. കാരണം അവൾക്കറിയാം സീതയുടെ മനസ്സിൽ ഇപ്പോഴും കരിയാത്തൊരു പച്ച മുറിവുണ്ട്. അവളെ നീട്ടി നീട്ടി കൊല്ലുന്നൊരു മുറിവ്. പിന്നൊന്നും പറയാൻ നിൽക്കാതെ സീത വേഗം മുറിയിലേക്ക് പോയി. മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ടവൾ പുറകിലെ കുളിമുറിയിലേക്ക് നടന്നു. തണുത്ത വെള്ളം കോരി ഒഴിച്ചിട്ട് കൂടി അണയാതെ നിൽക്കുന്ന ഹൃദയച്ചൂട്. അവൾ ഓർത്തത് അവളെ തന്നെയാണ്. ഏറെ കൊതിച്ചിട്ടും ആഗ്രഹിച്ചെടുത്തെത്താതെ പോയ സീതാലക്ഷ്മി എന്ന അവളുടെ സ്വപ്നങ്ങളെയാണ്. എത്രയൊക്കെ ആഞ്ഞു തുഴഞ്ഞിട്ടും എങ്ങുമെത്താതെ പോകുന്ന അവളുടെ ജീവിതത്തെയാണ്. സുധാകരനും ഭാര്യ വിജയമ്മയും 3 മക്കളാണ്. പാർവതി, സീതാലക്ഷ്മി, അർജുൻ. നരച്ചൊരു പഴന്തുണി പോലെയുള്ള ബാല്യം. തടിമില്ലിൽ അന്തി ചുവക്കുവോളം എല്ലുമുറിയെ അച്ഛൻ പണിയെടുത്തിരുന്നു, സത്യം തന്നെ. പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ മാറാപ്പ് താങ്ങി നിൽക്കുന്ന കുടുംബത്തിലേക്ക് അതിൽ 10-1 മാത്രം കിട്ടി. അതും അമ്മ കരച്ചിലും പിഴിച്ചിലും ആരംഭിച്ച് കഴിയുമ്പോൾ മാത്രം.
ഓർക്കുമ്പോൾ മനസ്സ് നിറക്കാൻ പാകത്തിനൊന്നുമില്ല, ഒന്നും. എന്നിട്ടും കണ്ടിരുന്ന സ്വപ്നങ്ങൾക്ക് മഴവിൽ അഴകാണ്. അച്ഛൻ കൊടുക്കാത്ത സ്നേഹവും പരിഗണനയും തുണിത്തരങ്ങൾ എടുത്തിട്ട് മാസത്തവണകളായി അടച്ചു തീർക്കാനുള്ള ബിസിനസ്സുമായി നാട്ടിൽ വന്നുകൂടിയ മുരുകൻ എന്ന തമിഴ്നാട്ടുകാരൻ അമ്മക്ക് കൊടുത്തു തുടങ്ങിയെന്നും അമ്മ അതിൽ പരിപൂർണ സംതൃപ്തിയാണെന്നും തിരിച്ചറിഞ്ഞത് അയാൾക്കൊപ്പം അമ്മ ഇറങ്ങിപ്പോയപ്പോഴാണ്. കള്ളകത്ത് ചെന്നാൽ മേല് നോവിക്കുന്ന അച്ഛനെ അമ്മ മറന്നോട്ടെ. നൊന്തുപെറ്റ മക്കളെ അച്ഛനെന്ന കള്ളുകുടിന് മുമ്പിൽ നിഷ്കരുണം വലിച്ചെറിഞ്ഞുകൊണ്ട് അച്ഛൻ കുടിച്ച് ബോധം പോയി കിടന്ന ഏതോ രാത്രിയിൽ അമ്മ മുരുകണ്ണൻ്റെ കൂടെ പോയി. കണ്ണീര് പോലും വരാതെ മരവിച്ചിരുന്ന മൂന്ന് മക്കളെ അന്ന് അച്ഛനും ഓർത്തില്ല. ഇങ്ങനെ ഒരു ഭാര്യ തനിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടേതായ എല്ലാം മുറ്റത്തേക്ക് വലിച്ചിട്ട് തീ കൊളുത്തി. ഉയരങ്ങളിലാളുന്ന ആ തീയേക്കാൾ ഉള്ളു പൊള്ളിയ നിമിഷം. നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ അമ്മ പോയതിന് പിറകെ മറ്റൊരു കാരണം കൂടിയായി കാണിച്ചു കൂട്ടുന്നൊക്കെയെന്ന് തുറിച്ചു നോക്കുന്ന കണ്ണിലെ അവജ്ഞതകൾ എനിക്ക് മനസ്സിലാക്കി തന്നു. പിന്നീടങ്ങോട്ട് മുഴുക്കുടിയനായി മാറാൻ അച്ഛനൊരു കാരണം കൂടി കിട്ടി. പാതിബോധം പോയി വീട്ടിൽ വരുമ്പോൾ ആ കീശയിൽ മിച്ചം വരുന്ന നുള്ളിപ്പെറുക്കി അടുത്തുള്ള കടയിലേക്ക് അജുവിനൊപ്പം കയ്യിലുള്ള ടോർച്ചിൻ്റെ മങ്ങിയ വെട്ടത്തിൽ നടക്കുമ്പോൾ പലപ്പോഴും തളർന്നു വീഴാനാഞ്ഞത് ഉള്ളിലെ വിശപ്പ് കൊണ്ടായിരുന്നു. അമ്മക്കൊപ്പം അച്ഛനോടും കൂടി ദേഷ്യം തോന്നി തുടങ്ങിയെന്ന് മനസ്സിലായി. വെറുപ്പ് നിറഞ്ഞു തുടങ്ങി. അതൊന്നും പക്ഷേ തിരിച്ചറിയാൻ പാകത്തിലുള്ള കോലത്തിൽ അച്ഛൻ വീട്ടിൽ വരാറുമില്ല. നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനുള്ള മൂന്നാല് നികൃഷ്ട ജീവികൾ, ബന്ധുക്കൾക്ക് കൂടിയിരിക്കുമ്പോൾ ചർച്ചയ്ക്കെടുക്കാൻ പാകത്തിന് ജീവിക്കുന്ന നാല് ശവങ്ങൾ. സീതേ, സീതേ! വാതിലിൽ തട്ടിക്കൊണ്ടുള്ള ചേച്ചിയുടെ വിളിയാണ് ഓർമ്മകളിൽ നിന്ന് അവളെ വലിച്ച് താഴെയിട്ട്. കഴിഞ്ഞില്ലേടി പെണ്ണെ, നേരെ നീ അതിനകത്ത് കയറി കൂടിയിട്ട് ഈ മോന്തിക്കുള്ള വെള്ളം മുഴുവൻ തലയിൽ കോരി ഒഴിച്ചിട്ട് നീരിറക്കം പിടിക്കട്ടെ നിനക്ക്. ഇങ്ങ ഇറങ്ങിക്കേ നീ. പുറത്തു നിന്നും പാർവതിയുടെ സ്നേഹത്തോടെയുള്ള ഓർമ്മപ്പെടുത്തൽ. തണുത്ത് വിറക്കുന്ന ദേഹത്ത് സ്നേഹത്തിന്റെ ചൂട് കൊള്ളും പോലെ. സീതേ! അകത്തുനിന്ന് മറുപടി ഇല്ലായിട്ടാണ് വീണ്ടും ആകുലതയോടെയുള്ള ആ വിളി. ആ വരുന്നടി ചേച്ചി, കഴിഞ്ഞു. വാക്കുകൾ തണുപ്പേറ്റ് വിറച്ചുപോയിരുന്നു അവളെപ്പോലെ. നീ എന്താ സീത കരഞ്ഞോ? അലക്കിയെടുത്ത ഡ്രസ്സ് അയയിൽ വിരിക്കുന്ന സീത പാർവതിയുടെ ചോദ്യം കേട്ട് നോക്കി കണ്ണുരുട്ടി. കണ്ണൊക്കെ നല്ലപോലെ ചുവന്നു, അതുകൊണ്ട് ചോദിച്ചു പോയത് എൻ്റെ പൊന്നോ. സീതയുടെ നോട്ടം കണ്ടപ്പോൾ പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സീത പിന്നൊന്നും പറയാതെ മുടിയൊന്നുകൂടെ കൈകൊണ്ട് കോതി ഒതുക്കി കയ്യിലുള്ള തോർത്തുകൊണ്ട് അത് പൊതിഞ്ഞു കെട്ടി. എനിക്കറിയാം എൻ്റെ സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന്. പാർവതി അവളുടെ കവിളിൽ നുള്ളി. ആ, അത് നീ വളർത്തിയതിൻ്റെ ഗുണാണടി ചേച്ചി, സീതയും പറഞ്ഞു. പാർവതി മനസ്സ് നിറഞ്ഞ് ചിരിച്ച്. സീത പറഞ്ഞത് ശരിയാണ്. അമ്മ അമ്മയുടെ സുഖവും സന്തോഷവും തേടിപ്പോയി. അച്ഛൻ അച്ഛൻ്റെ സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ താഴെയുള്ള അനിയത്തിക്കും അനിയനും പാർവതി ആരും പറയാതെ തന്നെ അമ്മയും കൂടി ആവുകയായിരുന്നു. പോയി വിളക്ക് വെക്കാൻ നോക്ക്, ലല്ലിയോടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ നിന്നാൽ കരഞ്ഞു പോകുമെന്നൊരു പേടിയുള്ളതുകൊണ്ടായിരിക്കും പാർവതി ധൃതിയിൽ കുളിക്കാൻ വേണ്ടി കയറുന്നതിനിടെ പറഞ്ഞു. അജു വന്നില്ലേ ഇനി? അകത്തേക്ക് കയറുന്നതിന് മുമ്പേ സീത ചോദിച്ചു. ഇല്ല, പാർവതി മറുപടി പറയുമ്പോൾ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് സീത അകത്തേക്ക് കയറി.
പതിവ് പോലെ പാർവതി തന്നെയാണ് സുധാകരനും മുത്തശ്ശിക്കുള്ള ഭക്ഷണം കൊണ്ടുകൊടുത്ത്. കാലമേറെ കഴിഞ്ഞുപോയി ജീവിതത്തിലെ നിറം കെട്ടുപോയിട്ട്. പക്ഷെ ഇപ്പോഴും സീതക്ക് അച്ഛനോട് ദേഷ്യമാണ്, തീരാത്ത ദേഷ്യം. കള്ളുകുടിച്ച് പ്രായാവുന്നതിന് മുന്നേ സുധാകരൻ വീണുപോയിരുന്നു. ഒന്ന് എഴുന്നേൽക്കാൻ കൂടി കഴിയാത്ത അച്ഛനോട് ദേഷ്യം കാണിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് നന്നായിട്ട് അറിയാമായിരുന്നിട്ടും ഇന്നും അച്ഛനോട് പൊറുക്കാൻ സീതക്ക് കഴിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ പിടിപ്പുകേടുകൊണ്ട് മാത്രമായിരിക്കും ഈ കോലത്തിൽ തങ്ങളുടെ ജീവിതം നിറം കെട്ടുപോയതെന്ന് അവൾക്കുള്ളിൽ നിന്നാരോ നിരന്തരം ഓർമ്മപ്പെടുത്തി. അതവളെ കൂടുതൽ ചൊടിപ്പിച്ച്. യഥാർത്ഥ സ്നേഹം കൊടുക്കുന്ന, പരിഗണന കൊടുക്കുന്ന സ്വന്തം പുരുഷനെ മറന്നിട്ട് ഒരു സ്ത്രീയും വേറൊരു കൂട്ട് തേടി പോവില്ല. മനസ്സുകൊണ്ട് പോലും മറ്റൊരാളെ മോഹിക്കില്ല. അമ്മ ചെയ്ത നെറികേടിനെ ന്യായീകരിക്കുന്നതല്ല, ആ നെറികെട്ട തീരുമാനമെടുക്കുന്നതിന് പിന്നിൽ അച്ഛൻ്റെ പങ്ക് വളരെ വലുതായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചതാണ്. അച്ഛൻ എന്നും അമ്മയ്ക്ക് സങ്കടങ്ങൾ മാത്രം കൊടുത്തു. ഇത്രയും സ്നേഹം കൊതിക്കാത്തതാരാണ്? അതെവിടെ നിന്നും കിട്ടുന്നു, ആര് കൊടുക്കുന്നു എന്നൊന്നും ചിന്തിക്കാനുള്ള വിവേകം അമ്മയ്ക്കും ഉണ്ടായില്ല. ഉള്ളിലെ ദേഷ്യം പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സീത അത് ആ പാത്രത്തിൽ തീർത്തു. അതല്ലെങ്കിലും അങ്ങനെയാണ്. മനസ്സ് കല്ലുപോലെയായി. അനുഭവങ്ങൾ കൊണ്ട് ഉലച്ചുപോയൊരു കരിങ്കല്ല്. അതിനെ അടിച്ചുടക്കാൻ അത്ര എളുപ്പമല്ല. അവൾക്ക് എല്ലാവരോടും എല്ലാത്തിനോടും ദേഷ്യം തോന്നി. അമ്മമ്മക്ക് നല്ല സുഖമില്ലാന്ന് തോന്നുന്നു. കഴിച്ചു തീർത്ത പാത്രങ്ങളും കൊണ്ടുവന്ന പാർവതി പറയുമ്പോൾ സീത തിരിഞ്ഞു നോക്കി. അതെനിക്കും തോന്നി. ഇല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാതെ കിടന്നുറങ്ങില്ലല്ലോ, പരട്ട തള്ള. സീത പല്ലുകടിച്ച്. പാർവതിക്ക് ചിരി വന്നു അവളുടെ ഭാവം കണ്ടിട്ട്. വീണ്ടും പാത്രത്തിനോടാണ് കലിപ്പ് മുഴുവൻ തീർക്കുന്നത്. ഒരുമാതിരി പെണ്ണുങ്ങളുടെ സ്ഥിരം അടവ്. പാത്രങ്ങളാവുമ്പോൾ തിരിച്ചൊന്നും പറയുകയുമില്ല. നമ്മളല്പം കലിപ്പിലാണെന്ന് വീട് മൊത്തം അറിയിക്കാനും പറ്റും. എന്തൊരു ബുദ്ധിയല്ലേ ഈ പെണ്ണുങ്ങളുടെ. അല്ല, ഒരു കണക്കിന് സീതയെ തെറ്റു പറയാനും പറ്റില്ല. കുഞ്ഞിലെ യാതൊരു ദയയും തോന്നാതെ ഇട്ടിട്ട് പോയ അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ കൂടെ പിറപ്പായ സുനിൽ മാമയും അങ്ങേരുടെ ഭാര്യ രമ്യയും കൂടി ഒരു പാഴ്വസ്തു കളയുന്ന ലാഘവത്തോടെ ഏതോ അനാഥമന്ദിരത്തിൽ ഉപേക്ഷിച്ചു പോയപ്പോൾ അവിടെ വെച്ച് നിന്റെ അമ്മമ്മയെ കണ്ടെന്ന് സീതയുടെ ഏതോ സുഹൃത്ത് പറഞ്ഞറിഞ്ഞു പോയി കൂട്ടിക്കൊണ്ടു വന്നതാണ്. ഇനിയിപ്പോൾ കിടന്ന കിടപ്പിൽ അവളെ പ്രാകും. പാതി ജീവനോടെ കിടക്കുന്ന അച്ഛൻ്റെ പിടിപ്പുകേടിനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ മനസ്സിനെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കും. അവളൊരുത്തി കൊണ്ടുവരുന്നതുകൊണ്ടാണ് അടുപ്പ് പുകയുന്നത്. മൂന്ന് നേരം വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കുന്നത് എന്ന് വേണ്ട, അവരുടെ മരുന്നുകളടക്കം മുടങ്ങാതെ എത്തിക്കുന്നവൾക്ക് അവരുടെ കണ്ണിൽ നൂറ് നൂറ് കുറ്റങ്ങളാണ്. ഇത് കഴിഞ്ഞു സ്വപ്നം കണ്ടു കഴിഞ്ഞ് വാ, എനിക്ക് കിടന്ന് കാണാം, ഇഷ്ടംപോലെ ഉണ്ടല്ലോ കണ്ട് സന്തോഷിക്കാൻ. കലിപ്പ് മാറാത്തതുകൊണ്ട് തന്നെ സീത അല്പം കനത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ഉമ്മറവാതിലടക്കും മുമ്പ് ഒരിക്കൽ കൂടി റോഡിലേക്കൊന്ന് എത്തി നോക്കി. ഈ ചെക്കനിതെവിടെ പോയി ആവോ? അവൻ്റെ ചില രീതികളിപ്പോൾ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ട്. കോളേജിലെ കുട്ടി സഖാവിന് ഇത്തിരി നാക്കും ചീർക്കലും കൂടിയിട്ടുണ്ടോ എന്നത് തോന്നലല്ല. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഫീസ് തന്നെ അവന് ഒപ്പിച്ചു കൊടുക്കുന്നത്. അതിന് പുറമേയുള്ള അവൻ്റെ പിരിവ് ഈയിടെയായിട്ട് വല്ലാതെ കൂടുന്നുണ്ട്. അതൊന്ന് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
വീടിൻ്റെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമായിട്ടും അവൻ്റെ പഠിപ്പ് മുടങ്ങരുതെന്ന് കരുതിയിട്ടാണ് പാർട്ട് ടൈം ജോലിക്ക് പോലും പോകാൻ പറയാത്തത്. അവനൊന്നും കണ്ടറിഞ്ഞ് ചെയ്യാറുമില്ല ഒന്നും. താനൊരുത്തി കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് അവനറിയാത്തതൊന്നുമല്ലല്ലോ. അവനിലാണ് പ്രതീക്ഷ മുഴുവനും. ഒരു നെടുവീർപ്പോടെ സീത വാതിലടച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു. അച്ഛൻ്റെ മുറിയിലേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മച്ചിലേക്ക് കണ്ണു നട്ട് കിടക്കുന്നു. എന്തായിരിക്കും ആ മനസ്സിലെ ചിന്ത? കുറ്റബോധമായിരിക്കുമോ? കുറച്ചുകൂടിയ സ്നേഹവും പരിഗണനയും കുടുംബത്തിന് കൊടുക്കാമായിരുന്നു എന്നാവുമോ? എന്നത്തെയും പോലെ ആ കിടപ്പ് കണ്ടപ്പോൾ സീതയുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്ന് അതുതന്നെയായിരുന്നു. കൂടുതൽ ആലോചിച്ചെന്നാൽ ഇന്നത്തെ ആ ആലോചന കൊണ്ടുപോകുമെന്ന് മുമ്പുള്ള അനുഭവങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. ലല്ലു ഉറക്കം പിടിച്ച് തുടങ്ങിയിരുന്നു. പാർവതി കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സീത അവൾ കിടക്കാനുള്ള പായ കട്ടിലിനടിയിൽ നിന്നും വലിച്ചു നിവർത്തി. ആകെയുള്ള 3 റൂമിൽ ഒന്നിൽ അച്ഛനും ഒന്നിൽ അമ്മമ്മയും സ്ഥിരപ്പെടുത്തിയപ്പോൾ പിന്നെയുള്ള ആ കുഞ്ഞു റൂമിൽ അവർ 3 പേരും ചുരുണ്ടുകൂടേണ്ട ഗതികേട്. അജുവിൻ്റെ കാര്യം ഇതിലും കഷ്ടമാണ്. ഹാളിലെ ഒഴിഞ്ഞ മൂലയാണ് അവൻ്റെ ബെഡ്റൂം. അതിനെ ചൊല്ലി ഈയിടെ ചില പരാമർശങ്ങൾ പൊങ്ങി കേൾക്കുന്നുണ്ട്. അന്നന്നത്തെ കാര്യങ്ങൾ നടന്നുപോകാൻ ദീർഘശ്വാസം വലിക്കുമ്പോൾ പിന്നെ എങ്ങനെ പുതിയൊരു റൂം പണി? സീതയ്ക്ക് ചിരി വന്നു അതാലോചിച്ച് കിടന്നപ്പോൾ. അർജു ഇനിയും വന്നില്ലടി ചേച്ചി? ലൈറ്റ് കയ്യെത്തിച്ച് ഓഫ് ചെയ്തുകൊണ്ട് പാർവതി കിടന്നു. അവനിങ്ങ് വന്നോളൂ, കൊച്ചുകുട്ടിയെന്നല്ലല്ലോ. ആ സ്വരത്തിലൊരു അമർഷം. അതെ, കൊച്ചുകുട്ടിയല്ല, അത് തന്നെയാണ് പേടിയും. സീത കണ്ണുകൾ ഇറുകെ പൂട്ടി ഉറക്കത്തെ പ്രതീക്ഷിച്ച് കിടന്നു. എടി സീതേ, നാളെ കുറച്ചുകൂടി നേരത്തെ വരാൻ നോക്ക്, ഞങ്ങളൊരു ഫംഗ്ഷനുണ്ട്. കാതിലൊരു ആജ്ഞാസ്വരം മുഴങ്ങി. ശ്രീനിലയത്തിലെ ഭാമക്കൊച്ചമ്മയാണ്. ആ ഓർമ്മയിൽ പോലും സീതയുടെ ചുണ്ടുകൾ പുച്ഛത്തോടെ കൂടിപ്പോയി. ശ്രീനിലയത്തിൽ നാരായണി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്ന ജോലിയാണ് സീതയ്ക്ക്. അവർക്കുള്ള ഭക്ഷണം എടുത്തു കൊടുക്കുക, വല്ലപ്പോഴും ആ വലിയ വീടിൻ്റെ ഉമ്മറത്തോളം ആ കൈ മുറുകെ പിടിച്ചൊന്ന് കൊണ്ടുവരിക. അവിടെയുള്ളവരുടെ കണ്ണിലത് വേലക്കാരി തസ്തികയിലേക്ക് കൂടിയുള്ള നിയമനമാണ്. എല്ലാവർക്കുമല്ല, ക്രിമികടി കുറച്ച് കൂടുതലുള്ളവരുണ്ട് അവിടെ. പണത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്നവർ. ഞാൻ നാരായണിയമ്മയുടെ ഹോം നേഴ്സാണ്, അല്ലാതെ ഇവിടെ നിങ്ങളുടെ വേലക്കാരിയിൽ നിന്ന് മുഖത്ത് നോക്കി പറഞ്ഞതിൻ്റെ ചൊരുക്ക് ഇപ്പോഴും കൊണ്ടു നടക്കുന്നവർ. തരം കിട്ടിയാൽ ആ വേലക്കാരി പോസ്റ്റിലേക്ക് തന്നെ തരം താഴ്ത്താൻ നോമ്പ് നോറ്റ് നടക്കുന്ന ചിലർ. നാരായണിയമ്മ ഒരു പാവമാണ്, പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ല. ഒറ്റപ്പെട്ടു പോയതിൻ്റെ ചെറിയൊരു പരിഭവം പോലുള്ള ചില കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ മാത്രം. ഒരു കാലത്ത് ശ്രീനിലയത്തിലെ വിളക്കായിരുന്നവർ ഇന്നിപ്പോൾ ആ വിളക്ക് വെളിച്ചമന്വേഷിച്ച് നടക്കുന്നു. വലിയ പണിയൊന്നും അവിടെ ഇല്ല, ഇല്ലാഞ്ഞിട്ടല്ല, അതൊന്നും നീ ചെയ്യേണ്ടതില്ലെന്ന് നാരായണിയമ്മയും ഞാൻ അതൊന്നും ചെയ്യില്ലെന്നുള്ള സീതയുടെ വാശിയും ഉറപ്പും. പിന്നെ നാരായണിയമ്മ മനസ്സറിഞ്ഞിരുന്ന ശമ്പളം അല്പം കൂടുതലാണെന്നുള്ള കണ്ടെത്തൽ വേറെ. അതവിടെയുള്ള കൊച്ചന്മാർക്ക് സഹിക്കാവുന്നതിലധികമാണ്, അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന്. അതിലൊന്നും പോയി ഇടപെടാൻ നിൽക്കാറില്ല. ചെയ്യുന്ന ജോലി അത് നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ട് പോരും. നാരായണിയമ്മയെ മുത്തശ്ശിയെന്ന് വിളിച്ചുകൊണ്ട് അവരുടെ ഭക്ഷണം എടുത്തു കൊടുക്കാനും മരുന്നെടുത്തു കൊടുക്കാനും പിന്നെ അവരുടെ കേൾക്കാൻ രസമുള്ള ഒത്തിരി കഥകൾക്ക് അനുഭവങ്ങൾക്ക് കാതോർത്തിരിക്കാനും നല്ല രസമാണ്. വലിയ കൊമ്പത്തെ ആളാന്ന വിചാരം, അതുകൊണ്ട് തന്നെയാവും ശ്രീനിലയത്തിലെ കൊച്ചുമോന്റെ കിടപ്പുമുറി വരെ എത്തിയത്. വീണ്ടും കാതിൽ ഈയം ഉരുക്കി ഒഴിച്ച പോലെയുള്ള ആരുടെയോ തുള്ളിവറയിൽ.
കഴുത്തിൽ നെഞ്ചിൽ അമർന്നു കിടന്ന ആ മാല തീ പോലെ പൊള്ളിച്ചവളെ ആ ഓർമ്മയിൽ. അപ്പോഴും അത് കെട്ടിയ ആളുടെ കൈയിൻ്റെ ചൂട് കഴുത്തിൽ ഇഴയുന്നുണ്ട്. സീത കണ്ണുകൾ ഇറുകെ അടച്ചു. ഞാൻ കാരണം ആരുടെയും ജീവിതം തകരാൻ പാടില്ല. കാതിൽ അവൻ്റെ മുഴക്കമുള്ള ശബ്ദം. സ്വന്തം കഴുത്തിൽ കിടന്ന മാലയൂരി അണിയിച്ചു. നാളും മുഹൂർത്തവും ആരവങ്ങളും ഒന്നുമില്ലാതെ. എന്താണ് കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് ഞാൻ അറിയും വരെയും ഇവൾ, ഈ സീതാലക്ഷ്മി, ശ്രീനിലയത്തിലെ കിരൺ വർമ്മയുടെ പെണ്ണാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.